നെല്ലിയാമ്പതി ചെറുനെല്ലി ആദിവാസി കോളനിയിലെ ഏകാധ്യാപക വിദ്യാലയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നു. യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത വിദ്യാലയത്തിലെ കുട്ടികളുടെ ദുരിത പഠനം റിപ്പോർട്ടറാണ് പുറത്തുകൊണ്ടുവന്നത്.
ഒന്ന് മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഷെഡിനുള്ളിൽ പഠനം നടത്തേണ്ടി വരുന്ന ചെറുനെല്ലി ആദിവാസി കോളനി ഏകാധ്യാപക വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ ദുരിതത്തെക്കുറിച്ച് റിപ്പോർട്ടർ നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാലയത്തിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചത്.
തേർട്ടീൻ ഫിനാൻസ് കമ്മീഷൻ്റെ ചെറിയൊരു ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഇമ്പ്രൂവ്മെൻറ്റ് ഓഫ് ബിൽഡിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫണ്ടാണ്. അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ചെറുനെല്ലി കോളനിയിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള വീടുകളിൽ അവരുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും രണ്ടിലൊന്ന് ചെയ്തു കൊടുക്കാൻ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനമെടുത്തിട്ടുണ്ട്.
ഏകാധ്യാപക വിദ്യാലയത്തെ എൽ പി സ്കൂളാക്കി ഉയർത്തുന്നതിന് അൻപത് സെന്റ് സ്ഥലം വനാവകാശ നിയമപ്രകാരം നൽകുന്നതിനും തീരുമാനമായിട്ടുണ്ട്.
എൽ പി സ്കൂൾ തുടങ്ങുന്നതിനായിട്ടുള്ള ഒരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്ഥലത്തിൻ്റെ ലഭ്യത അറിയുന്നതിനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിക്കുകയും വനാവകാശ നിയമപ്രകാരം അവരുടെ അപേക്ഷ തരികയാണെങ്കിൽ സ്ഥലം അനുവദിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഈ ഇവിടെ നിന്നും റേഞ്ചിൽ നിന്നും ഡിവിഷനിൽ നിന്നും റിപ്പോർട്ട് പോയിട്ടുള്ളതാണ്.
ഊരിലെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് ദിവസവേതനാടിസ്ഥാനത്തിൽ ഊരു നിവാസികളായവരെ ഫോറസ്റ്റ് വാച്ചർമാരായി നിയോഗിക്കുമെന്നും Nelliyampathy forest range officer Ranjith അറിയിച്ചു. REPORTER, പാലക്കാട്.